ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നതാ ഞാൻ കുറച്ച് നമ്മുടെ ബോയിലൊക്കെ വെക്കുന്ന ടൈപ്പ് ചാംസ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കേട്ടോ, നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. നമുക്ക് വർക്ക് ചെയ്തെടുക്കാനും നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. പിന്നെ അത് കൂടാതെ നമുക്ക് കുട്ടികളുടെ ഡ്രസ്സിനനുസരിച്ചുള്ള കളറ് നോക്കി നമുക്ക് അവർക്ക് വെച്ച് കൊടുക്കാനും പറ്റും. കണ്ടോ, നമുക്ക് സെയിൽ ചെയ്യാനാണെങ്കിലും നല്ലൊരു ഇതാണ് കേട്ടോ. കാരണം ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് വാങ്ങിക്കാനും അതുപോലെ തന്നെ ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് എമൗണ്ട് കുറയുന്നതനുസരിച്ചാണല്ലോ കസ്റ്റമർ വാങ്ങിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്കിത് സെയിൽ ചെയ്യാനും പറ്റും. ഓക്കെ, ഇതാ അപ്പം ഞാൻ 2-3 മോഡൽസ് നമുക്ക് ഉണ്ട്. ഞാൻ ഓരോ മോഡൽസായിട്ട് കാണിക്കാം. ഇതിൻ്റെ കളേഴ്സ് വരുന്നത് ഇങ്ങനെയാണ്. ഇതാ ഇതുപോലെയാണ് കേട്ടോ കളറ് വരുന്നത്. ഓക്കെ, നമുക്കിനി അടുത്ത മോഡൽ നോക്കാം. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ ഒരൊറ്റ കളറ് വരുന്നുള്ളൂ ഉണ്ടോ, ഒറ്റ കളറേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിന് പ്രൈസ് 6 രൂപയാണ് കേട്ടോ വരുന്നത്. ഒരു പീസിന് നമുക്ക് 6 രൂപ വരുന്നുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. പിന്നെ ഇതാ ഈ ഒരു മോഡലാണ്. ഇതിനകത്ത് നമുക്ക് രണ്ട് ഡിസൈനിൽ വരുന്നു, 2-3 ഡിസൈനിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഒന്ന് ഇതുപോലത്തെ, പിന്നെ ഇതാ ഇത്, പിന്നെ ഇതാ ഇത് കണ്ടോ, ഇതുപോലത്തെ മൂന്നെണ്ണം വരുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. നമുക്കിത് ടിക് ടാഗിലൊക്കെ ഒട്ടിച്ചു കൊടുക്കാനായിട്ടോ ഒന്നും കൂടി നല്ലത്. പിന്നെ വരുന്നത് ഇത് ബോ ഷേപ്പ് തന്നെയാണ്. ഇതിനകത്ത് 5 കളറാണ് കേട്ടോ ഉള്ളത്. 5-6 കളർ വരുന്നുണ്ട്. ആ എല്ലാം ഒരു മോഡൽ മാത്രം നമുക്ക് 7 രൂപ വരുന്നുണ്ട്. ബാക്കി എല്ലാത്തിനും 6 രൂപയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ലാസ്റ്റ് വരുന്നത് ഇതാണ്. ഇതിനാണ് കേട്ടോ നമുക്ക് 6 രൂപ വരുന്നത്. ഇതിനകത്തും ഒരു 2-3 മോഡൽസ് വരുന്നുണ്ട്.
കണ്ടോ, ഇങ്ങനെയാണ്. നമുക്ക് മറ്റേലും കുറച്ചും കൂടി ഒരു കട്ടിയുള്ള ടൈപ്പാണ്. ഇതിന് 7 രൂപയാണ് കേട്ടോ വരുന്നത്. ഒരു പീസ് 7 രൂപയാണ്. ഓക്കെ, നമുക്കിതൊന്ന് ക്ലിപ്പിലൊന്ന് വെച്ച് നോക്കാം. ഇതോ ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്താൽ മതി. കണ്ടോ, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന മോഡൽസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ ഒരു മോഡൽ ഒഴിച്ചിട്ട് ബാക്കി എല്ലാത്തിനും 6 രൂപയാണ്. ഈ ഒരു മോഡലിന് 7 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയാണുള്ളത്. പിന്നെ അത് ആ ഒരു മോഡൽ കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് വെച്ച് കാണിക്കാം കേട്ടോ. ഇങ്ങനെ കണ്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ബൈ.